Zion Classics T V news time.
നമസ്കാരം, സിയോൺ ക്ലാസിക്സ് ടി വിയിലേക്ക് സ്വാഗതം. ക്രാൻസ്-മൊന്തന അപകടവുമായി ബന്ധപ്പെട്ടവർക്ക് കൂടിക്കാഴ്ച അനുവദിച്ച് ലിയോ പതിനാലാമൻ പാപ്പ. ക്രാൻസ്-മൊന്തന അഗ്നിബാധയിൽ ഇരകളായവരുടെ പ്രിയപ്പെട്ടവർക്ക് സ്വകാര്യ കൂടിക്കാഴ്ച അനുവദിച്ചും അവർക്ക് ആശ്വാസം പകർന്നും ലിയോ പതിനാലാമൻ പാപ്പ. അപകടത്തിൽ ഇരകളായവരുടെ ബന്ധുമിത്രാദികളായ വിവിധയിടങ്ങളിൽ നിന്നുള്ള ആളുകൾക്ക് ജനുവരി പതിനഞ്ച് വ്യാഴാഴ്ച വത്തിക്കാനിൽ സ്വകാര്യ കൂടിക്കാഴ്ച അനുവദിച്ച പാപ്പ, ഇത്രയധികം വലിയ ഒരു ദുരന്തത്തിൽ ഉത്തരമേകുന്നതും ആശ്വസിപ്പിക്കുന്നതും എളുപ്പമല്ലെന്നും ക്രിസ്തുവിന്റെ മരണം ഉത്ഥാനങ്ങളോട് ബന്ധപ്പെട്ട ക്രൈസ്തവമായ വിശ്വാസത്തിനും പ്രത്യാശയ്ക്കുമേ അവ നമുക്ക് നൽകാനാവൂ എന്നും പ്രസ്താവിച്ചു. ജീവിതത്തിന്റെ ഏറ്റവും അന്ധകാരമയമായ നിമിഷങ്ങളെപ്പോലും പ്രകാശമയമാക്കാൻ സാധിക്കുന്നതാണ് നമ്മുടെ വിശ്വാസമെന്ന് ഓർമ്മിപ്പിച്ച പാപ്പ, പ്രിയപ്പെട്ടവരുടെ മരണമോ പരിക്കുകളോ ഉൾപ്പെടെ ഒന്നിനും ക്രിസ്തുവിന്റെ സ്നേഹത്തിൽ നിന്ന് നമ്മെ അകറ്റാനാകില്ല എന്നും ഉത്ബോധിപ്പിച്ചു. കുരിശിൽ കീഴിൽ നിന്നിരുന്ന പരിശുദ്ധ അമ്മയുടേതുപോലെ നിങ്ങളുടെ ഹൃദയങ്ങളും ഇന്ന് മുറിവേറ്റതാണെന്ന് പറഞ്ഞ പാപ്പ, വ്യാകുലമാതാവ് ഈ ദിവസങ്ങളിൽ നിങ്ങൾക്കരികിലുണ്ടെന്നും ആ അമ്മയ്ക്കാണ് ഞാൻ നിങ്ങളെ സമർപ്പിക്കുന്നതെന്നും പ്രസ്താവിച്ചു. സ്വിറ്റ്സർലൻഡിലെ ക്രാൻസ്-മൊന്താന സ്കീ റിസോർട്ടിൽ ജനുവരി ഒന്നാം തീയതി പ്രഭാതത്തിൽ ഉണ്ടായ അപകടത്തിൽ നാൽപ്പതിലധികം യുവജനങ്ങൾ മരിക്കുകയും നൂറോളം പേർക്ക് പൊള്ളലേൽക്കുകയും ചെയ്തിരുന്നു. സംഭവത്തിൽ പ്രാദേശിക മെത്രാനയച്ച എഴുത്തിലൂടെയും വത്തിക്കാനിൽ നൽകിയ സന്ദേശങ്ങളിലൂടെയും ഇരകൾക്കും അവരുടെ പ്രിയപ്പെട്ടവർക്കും പാപ്പ തന്റെ സാന്നിധ്യം ഉറപ്പു നൽകിയിരുന്നു.
കൂടുതൽ ക്രിസ്തീയ വാർത്തകൾക്കായി ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.